പറയപ്പെടുന്നു, ശുദ്ധമായ ഹൃദയത്തോടെ ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ ദേവന്മാർ പോലും കേൾക്കാൻ ഒന്നു നിൽക്കും. എന്നാൽ എന്തിന്? ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആത്മീയാചാര്യ ഗ്രന്ഥങ്ങളിൽ ഒന്നായ ഋഗ്വേദത്തിൽ നിന്നുള്ളതാണ് ഗായത്രി മന്ത്രം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വിശ്വാമിത്ര മഹർഷിക്ക് വെളിപ്പെട്ടത് എല്ലാ മന്ത്രങ്ങളുടെയും മാതാവായി ഇത് കണക്കാക്കപ്പെടുന്നു. ഓം ഭൂർഭുവത്സുവ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതിനർത്ഥം സൂര്യദേവനായ സവിത്രിന്റെ ദിവ്യ തേജസ്സിൽ ഞങ്ങൾ ധ്യാനിക്കുന്നു. അവൻ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും സത്യത്തിന്റെ പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. ഗായത്രി മന്ത്രം ജപിക്കുന്നത് നാഡീവ്യവസ്ഥയെ ശാന്തമാക്കാനും ഹൃദയമിടിപ്പ് ക്രമീകരിക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് ആധുനിക ഗവേഷണങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്പന്ദനങ്ങൾ അവബോധത്തിന്റെ ഇരിപ്പിടമായ പീനിയൽ ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്നു. എന്നാൽ ശാസ്ത്രത്തിനപ്പുറം കൂടുതൽ ആഴത്തിലുള്ള എന്തോ ഒളിയിരിക്കുന്നു. പതിവായ ജപം മനസ്സിനെ ശുദ്ധീകരിക്കുകയും അവബോധം ശക്തിപ്പെടുത്തുകയും അജ്ഞത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് ആത്മാവിനെ ദിവ്യമായ കോസ്മിക് ഇന്റലിജൻസുമായി ബന്ധിപ്പിക്കുന്നു. ജപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയങ്ങൾ ബ്രഹ്മമുഹൂർത്തം, സൂര്യോദയത്തിനു മുമ്പുള്ള അതിരാവിലെ അല്ലെങ്കിൽ സൂര്യാസ്തമയ സമയമാണ്. വൃത്തിയുള്ള ഒരിടത്ത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഭക്തിയോടെ ജപിക്കുക. ശബ്ദമല്ല, നിങ്ങളുടെ ആത്മാർത്ഥതയാണ് പ്രധാനം. ഗായത്രിയെ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയവർ പറയുന്നു അത് അവരെ മാറ്റിമറിച്ചുവെന്ന്. പിരിമുറുക്കം ഇല്ലാതായി, വ്യക്തത വന്നു. പതിയെ ആരോഗ്യം മുതൽ ബന്ധങ്ങൾ വരെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കൃപ ഒഴുകാൻ തുടങ്ങി. ഗായത്രി വെറുമൊരു മന്ത്രമല്ല, അതൊരു ശക്തിയാണ്, ഒരു അമ്മയാണ്, ഒരു വഴികാട്ടിയാണ്, ഒരു രക്ഷകയാണ്. നിങ്ങൾ നിങ്ങളുടെ ശബ്ദം അവൾക്ക് നൽകിയാൽ അവൾ നിങ്ങൾക്ക് അവളുടെ വെളിച്ചം നൽകും. ദിവസവും വെറും മൂന്ന് തവണ ജപിച്ചു തുടങ്ങുക. നിങ്ങളുടെ ജീവിതം ഉള്ളിൽ നിന്ന് എങ്ങനെ മാറാൻ തുടങ്ങുന്നു എന്ന് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.